Hello, welcome back to our YouTube channel Life Style by Malavika. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നാണെങ്കിൽ ഒത്തിരി കറക്കം, അതായത് രാവിലെ തൊട്ട് നൈറ്റ് വരെ ഫുൾ കറക്കമായിരുന്നു. പ്ലാനഡ് ആയിട്ടില്ല, അപ്പപ്പോൾ നമുക്ക് മനസ്സിൽ തോന്നും നമ്മളപ്പം അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും എന്തായാലും നമ്മൾ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണ്ട, അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഒരു ലോങ് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കാണുന്ന സ്കൂളിൽ, അതായത് സെവൻത്ത് ഡേയിലാണ് നമ്മൾ ബബ്ലൂസിനെ ആദ്യം ചേർക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു മാത്രം. നമ്മൾ അമ്പലത്തിലേക്ക് വന്നേക്കാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തത് ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ച നമ്മുടെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തത് ഞാനും ഏട്ടനും അമ്പലത്തിലേക്ക് വന്നിട്ടാണ് കേട്ടോ. ബബ്ലൂസിന് നമ്മൾ എടുത്തില്ല, അവൻ നല്ല ഉറക്കമാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏഴരയാണ് കേട്ടോ. ഞാൻ അവൻ്റെ ഉറക്കം ഡിസ്റ്റർബൻസ് ആക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അവനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാനും ഏട്ടനും സ്കൂട്ടറിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ശനിയാഴ്ച നമ്മുടെ അയ്യപ്പൻ്റെ അവിടെ, ഇത് ഈസ്റ്റ് ഫോർട്ടിലുള്ളൊരു ടെമ്പിളാണ് കേട്ടോ. അയ്യപ്പൻ്റെ അവിടെ നീരാഞ്ജനം കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ മുടങ്ങാതെ എല്ലാ ശനിയാഴ്ചയും വന്നിട്ട് ഏട്ടൻ്റെ പേരും നാളും പറഞ്ഞിട്ട് നീരാഞ്ജനം കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നീരാഞ്ജനത്തിലുള്ള ചീട്ടും കാര്യങ്ങളൊക്കെ ആക്കി അവർ നമുക്കവിടെ തട്ടിൽ ഇങ്ങനെ നാളികേരം കാര്യങ്ങളൊക്കെ തരും. നല്ല രീതിക്ക് ഉഴിഞ്ഞ് നല്ല രീതിക്ക് അയ്യപ്പനെ പ്രാർത്ഥിച്ച് അവിടെ ഇങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ I mean നീരാഞ്ജനം കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ സംസാരിച്ചും അവരങ്ങനെ നടന്ന് സംസാരിച്ച് തൊഴുതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ പ്രസാദം കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നേ. ഏട്ടൻ എന്താ കൊതിയോണ്ട് പ്രസാദം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചന്ദനം കാര്യങ്ങളൊക്കെ തൊട്ടു. രാവിലെ മന്നാടി ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശ കഴിക്കുകയാണെന്നുള്ള രീതിയിലായിരുന്നു ഇറങ്ങിയത്. പക്ഷെ നമ്മൾ മനസ്സനുവദിച്ചില്ല. കാരണം ബബ്ലൂസ് അവിടെ നല്ല ഉറക്ക സമയത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മൾ ഫുഡ് കഴിക്കാതെ നേരെ വീട്ടിലേക്ക് വന്നു. ഞാനപ്പോൾ രാവിലെ തന്നെ വിളക്ക് കൊളുത്തിയിട്ടാണ്, കാരണം നമ്മൾ കുളിച്ച് ഫ്രഷായിട്ടാണ് അമ്പലത്തിൽ പോയത്. എട്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും വിളക്ക് കൊളുത്താമെന്ന് വിചാരിച്ചു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ബബ്ലൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അവൻ ജസ്റ്റ് ഒന്ന് എണീറ്റ് പാല് കുടിച്ച് വീണ്ടും കിടന്നിട്ട് പിന്നെ എണീറ്റത് പത്ത് മണിക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല വിശപ്പായി. അപ്പം അമ്മ ചായ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചു ചായ പിന്നെ ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പോൾ കുറച്ച് സ്നാക്സ് മേടിച്ചിട്ട് ബബ്ലൂസിന് വേണ്ടി ഇങ്ങനെ ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ എടുത്തിരുന്ന് കഴിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ്റെ കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഞാൻ ഫുഡ് കഴിക്കുക, I mean ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അമ്മ അവിടെ രാവിലെ കഞ്ഞിക്കുള്ള സാധനങ്ങൾ സെറ്റാക്കുന്നുണ്ട്. കഞ്ഞിക്ക് എന്തായിരുന്നു, ആ പയറും നമ്മുടെ ഈ വാഴ വാഴക്കല്ലുണ്ടല്ലോ അതായിരുന്നു കേട്ടോ. ഇവിടെ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ അമ്മ അത് സെറ്റാക്കണുണ്ട്. ഞാനങ്ങനെ അമ്മയോട് സംസാരിച്ചിട്ട് രാവിലത്തെ ചായ കൂടി കഴിഞ്ഞു. പിന്നെ രാവിലത്തെ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയത് അമ്പലത്തിലേക്കാണ് കേട്ടോ. ഞാൻ എല്ലാ വീക്കും പോകാറുണ്ട്, അതാണ് ഞാൻ എടുത്ത് പറയാത്തത് കേട്ടോ. ആവണങ്ങാട് അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്.
അപ്പോൾ ബബ്ലൂസിന് നല്ല വിശപ്പ്, അവൻ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബേക്കറി നിർത്തി. അവിടെ ആണെങ്കിൽ നിറയെ കേക്ക്, ഒത്തിരി വെറൈറ്റി കേക്കുകളുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ ഈ ഒരു ബേക്കറിയിൽ. അപ്പോൾ നമ്മൾ ബബ്ലൂസിനോട് പറഞ്ഞു, ബബ്ലൂസേ ഞാൻ അമ്പലത്തിലെത്തി മാമീനെ തൊഴുത് വരുമ്പോൾ ബേക്കറിയിൽ നിന്ന് ഫുഡ്, I mean ബേക്കറിയിൽ നിന്ന് സ്നാക്സ് വാങ്ങി തരാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിണുങ്ങി ചിണുങ്ങിയിരുന്നു. എന്നാലും കുഴപ്പമില്ല. നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ട് അപ്പോൾ നമ്മൾ വഴി നമ്മളെല്ലാം നമ്മൾ പോണ ദിവസങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ അവിടെ വഴിപാടിടാറുണ്ട്. ബബ്ലൂസ് ഓടിച്ചാടി മാമീനൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നല്ല തിരക്കുണ്ടായിരുന്നു, വരി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഫസ്റ്റത്തെ ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് കിട്ടി. അപ്പോൾ ബബ്ലൂസ് വരും പറഞ്ഞു, അമ്മ എനിക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ വല്ല ഒരു ബേക്കറിയിൽ, ചാഴൂർ ആ ഒരു ഭാഗത്തെ ഏതോ ഒരു ബേക്കറിയാണ് കേട്ടോ, അവിടെ നിന്ന് നിർത്തിയിട്ട് ഫുഡ് വാങ്ങി ബബ്ലൂസിന് സ്നാക്സ് വാങ്ങി കൊടുത്തപ്പോൾ അവൻ ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ തൃശ്ശൂർ ശക്തയിലുള്ള ആകാശപാതയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ശക്തനിൽ നമ്മുടെ വേടൻ ആളുടെ പ്രോ ആളുടെ പ്രോഗ്രാമുണ്ട് ഇരുപത്തൊൻപതാം തീയതി, ഇരുപത്തെട്ടാം തീയതി വിധുപ്രതാപന്റെ, വിധുപ്രതാ അങ്ങനെയൊന്നല്ല അങ്ങനെയല്ല പ്രൊണൗൺസ് ചെയ്യുക, ആ ഓക്കെ, അവരുടെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ് കേട്ടോ, ഒത്തിരി വെറൈറ്റീസ്. പോയിട്ടില്ലേ, പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ ഒരു കോലത്തിൽ ജീൻസ് ടോപ്പൊക്കെ ഇട്ട് നിൽക്കണത്. പിന്നെ എന്തായാലും എല്ലാവരും ഉള്ളതല്ലേ എന്ന് വെച്ചിട്ട് ഒരു ഫാമിലി ഫോട്ടോ, നമ്മളെല്ലാ ക്രിസ്മസിനും ഇങ്ങനെ ഫാമിലി ഫോട്ടോ എടുത്തിട്ട് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ക്രിസ്മസിന് ജസ്റ്റ് ഒന്ന് കലണ്ടർ ആക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ നമ്മളൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമുക്കതിൻ്റെ ഇടയിൽ കുറച്ച് ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കുതിരാൻ്റെ അവിടെ വന്നിട്ട് കുരങ്ങന്മാർക്ക് ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ചു വിട്ടു. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് അഞ്ച് മണിക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു ചായയും ഷേക്കൊക്കെ കുടിക്കാനുള്ളൊരു പൂതി എല്ലാവർക്കും. ഞങ്ങൾ ചായക്കടയിൽ കയറിയാലേ ഇതൊക്കെ പറയും, പക്ഷെ സ്നാക്സിൻ്റെ എണ്ണം ഭയങ്കര കൂടുതലായിരിക്കും. എല്ലാവരും ഉള്ളപ്പോൾ സ്നാക്സൊക്കെ പോണ വഴിയേ കാണാനില്ലേ. പത്ത് പഴംപൊരി, പത്ത് മുട്ട ബജി, പത്ത് കായ കായ ബജിയൊക്കെയാണ് പറയുക. അത്രയും വിശപ്പോട് നമ്മൾ കഴിക്കുമ്പോൾ സ്നാക്സിന് എണ്ണമൊന്നും എടുക്കാറില്ല. നല്ല രീതിക്ക് തന്നെ ഫുഡ് കഴിക്കുമ്പോൾ ആ ചായയാണ് കേട്ടോ കഴിച്ചത്. ബാക്കി ഓറിയോ ഷേക്കും പിന്നെന്താ ഏട്ടനാണെങ്കിൽ മാംഗോ ഷേക്കും പിന്നെ ഷാർജും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിൽ പോകാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ബബ്ലൂസിനെ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് അവനെ നമ്മളുടെ അവൻ്റെ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് ഇറങ്ങി. നമ്മുടെ വീടിൻ്റെ അടുത്താണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും കാറെടുത്ത് ഇറങ്ങിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ഡേ ഇൻ my ലൈഫിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്പണിങ്ങിൻ്റെ സമയത്ത് നമ്മൾ കുഞ്ഞൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഹൈലൈറ്റ് മാളിനെ കുറിച്ചിട്ടൊക്കെ ചെയ്യാമെന്ന്. പക്ഷേ ഫുള്ളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഫുള്ളും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പം നമ്മൾ പോണത് ഒത്തിരി സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലേസിലേക്കാണ് കേട്ടോ, ഫുഡ് കോർട്ടിലേക്കാണ്. ഫുഡ് കോർട്ടിൽ ഒത്തിരി സ്പെഷ്യലായിട്ടുള്ള പ്ലേസ്. നമ്മൾ ഇന്നലെ ജസ്റ്റ് ഒന്ന് ആമ്പല്ലൂർ പോയപ്പോഴേ ആ റോഡ് പാസ് ചെയ്തപ്പോൾ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഒരു കുഞ്ഞൊരു വ്യൂ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടാണ് ഈ ഓടി ചകഞ്ഞ് നമ്മൾ പോണത്. തപ്പി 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 ആ ഒരു ഡോർ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അല്ലാണ്ട് ഫുഡിനോ അല്ലെങ്കിൽ വേറെ വേറെ ഒന്നും മേടിക്കാനല്ല. ആ ഒരു സ്ഥലത്തേക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ ഫീൽ എന്ന് അറിയാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാറിൽ നിന്ന് ആ ഒരു വ്യൂ പോയിന്റിലേക്ക് നോക്കിയപ്പോൾ നമുക്ക് തന്നെ പ്രത്യേക ഒരു വൈബ് തോന്നിയിട്ടാണ്. അപ്പോൾ അത് അങ്ങോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തപ്പി തപ്പി കണ്ടുപിടിച്ചു. ഇത് വന്നിട്ട് നമ്മുടെ ഹൈലൈറ്റ് മാളിലെ കുഞ്ഞൊരു രൂപമാണ് കേട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഓൾ ഒരു കുഞ്ഞൊരു ബിൽഡിംഗാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അങ്ങനെ നമ്മൾ നോക്കി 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 നമ്മുടെ പ്ലേസിലേക്ക് എത്തി. ഇതാണ് കേട്ടോ ഈ ഒരു വ്യൂ പോയിൻറ്റ്. എൻ്റെ അമ്മ ഒടുക്കത്തെ ഫീലാണ് കേട്ടോ. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് എൻട്രി ചെയ്തപ്പോൾ തന്നെ നല്ല കാറ്റായിരുന്നു. അവിടെ നിന്നിട്ട് ഈ ഒരു റോഡുണ്ടല്ലോ, ഇതിലേക്കൂടെ നമ്മൾ ആമ്പല്ലൂർ ടോളിലേക്ക് പോണൊരു റൂട്ടാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു വ്യൂ പോയിൻറ്റ് പെട്ടെന്ന് ഇന്നലെ നമ്മുടെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ തപ്പി തപ്പി നമ്മൾ ഹൈലൈറ്റ് മാളിൽ ഒരു ഫുഡ് കോർട്ടിൻ്റെ ഒരു ഭാഗത്തേക്ക് വന്നത്. ഇവിടെ ഇരുന്ന് പ്രത്യേകിച്ച് ഈവനിങ് നൈറ്റൊക്കെ ടൈമിൽ ഇവിടെ ഇരുന്ന് കോഫി കുടിച്ച് കാറ്റൊക്കെ കൊണ്ട് കോഫി കുടിക്കാനായിട്ട് നല്ല ഫീലായിരുന്നു കേട്ടോ. ആ ഒരു ഫീല് അപ്പോൾ ആ ഒരു ഫീല് അറിയാനായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ടൈമിൽ വന്നത് കേട്ടോ. നല്ല ഫീലായിരുന്നു. ഇനി നാളെയൊക്കെ വന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിരിക്കാന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. നമ്മളവിടെ നിന്ന് ഒന്നും കഴിച്ചില്ല കേട്ടോ. അനിയത്തിക്കാണെങ്കിൽ കുഴിമന്തി കഴിക്കാനുള്ളൊരു മോഹം, പ്രത്യേകിച്ച് സൂഫിയിലത്തെ. അപ്പോൾ നമ്മൾ സൂഫിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഇങ്ങോട്ട് ചിക്കിങ് ഇങ്ങോട്ട് ഓഫർ ഉണ്ടായിരുന്നു, ത്രീ ഡബിൾ നയനിൽ ഇന്നെന്തോ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനും ബോയ് വന്ന് നമുക്ക് ഡെലിവറി ചെയ്തു. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മൾ അങ്ങനെ രാത്രിയത്തെ ഫുഡൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം അങ്ങനെ എല്ലാ വീഡിയോസും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടണേ.